ദേവികുളത്ത് കാട്ടാനക്കൂട്ടം പലചരക്ക് കട തകർത്തു. ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടമാണ് ദേവികുളം ഫാക്ടറി ഡിവിഷനിലെ പലചരക്ക് കട തകർത്തത്. കാട്ടാനകൾ ഒരു മണിക്കൂറോളം സ്ഥലത്ത് നിലയുറപ്പിച്ച ശേഷമാണ് മടങ്ങിയത്.
മൂന്നാറിന്റെ ജനവാസ മേഖലകളിൽ കാട്ടാനയാക്രമണം അവസാനിക്കുന്നില്ല. ദേവികുളത്ത് കാട്ടാനക്കൂട്ടം പലചരക്ക് കട തകർത്തു. ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടമാണ് ദേവികുളം ഫാക്ടറി ഡിവിഷനിലെ പലചരക്ക് കടയ്ക്കു നേരെ ആക്രമണം നടത്തിയത്.
யானை வந்து ஒரு 4, 4:30, 5 மணி போல் இந்த சன்னலை உடச்சி இது வழி உப்பு, சர்ப்பு, அரிசியெல்லாம் எடுத்திருக்கு. அதேமாதிரி முன்பாகத்துலேயுமே யானை வந்து இடிச்சிருக்கு. ஆளுகளுக்கு அவர் கடைக்காரர் வந்து சொன்னதுனால ஆளுலாம் வந்து சத்தம் போட போய் யானை உடனே போயிடுச்சு. இல்லைன்னா பெரிய சேதத்தை உண்டாக்கியிருக்கும். பல தடவை கம்பெனிக்கும் சரி கடைக்காரங்களுக்கும் சரி நஷ்டம் உண்டாக்கிட்டே தான் இருக்குது.
ഫാക്ടറി ഡിവിഷൻ സ്വദേശി ബാലാജിയുടെ കടയാണ് ആക്രമണത്തിൽ നശിച്ചത്. പുലർച്ചെ 4 മണിയോടെ എത്തിയ കാട്ടാനകൾ ഒരു മണിക്കൂറോളം സ്ഥലത്ത് നിലയുറപ്പിച്ച ശേഷമാണ് മടങ്ങിയത്. 6 ആനകൾ ഉൾപ്പെട്ട കൂട്ടമാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. 2 ഉപ്പ് ചാക്കുകളുമായിട്ടാണ് ആനകൾ കാട്ടിലേക്ക് മടങ്ങിയത്. 6 മാസത്തിന് മുൻപ് ഇതേ കട കാട്ടാനയുടെ ആക്രമണത്തിൽ തകർന്നിരുന്നു. എസ്റ്റേറ്റ് മേഖലകളിൽ കാട്ടാനകളുടെ സാന്നിധ്യം ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഇത് കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News bureau, Adimali.